അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് ഒരു വ്യക്തി രോഗം കാരണം നോമ്പൊഴിവാക്കുകയാണ്. നോ രോഗം കാരണം ഒരുപാട് പേർക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അതായത് ചില രോഗങ്ങൾ വന്നാൽ നോമ്പ് നോക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവർ നോമ്പ് കഥാ വീട്ടുന്നതോടൊപ്പം മുദ്ദ് കൊടുക്കണോ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അവർക്ക് എന്നൊരു സമയത്ത് നോമ്പ് നോക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷയില്ല, അത്രത്തോളം അവർ സ്ഥിരമായിട്ടുള്ള ഒരു രോഗിയായി മാറിക്കഴിഞ്ഞു, അല്ലെങ്കിൽ പ്രായാധിക്യം വന്ന് ശരീരം ക്ഷയിച്ചു തുടങ്ങി, അവർക്ക് നോമ്പൊന്നും നോക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെയുള്ളവരൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഒരു രോഗി അല്ലെങ്കിൽ ഒരു പ്രായാധിക്യം മൂലം നോമ്പ് നോക്കാൻ പറ്റാതെ നോമ്പ് ഒഴിവാക്കുന്ന ആളുകൾ, അവരൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഓരോ ഉദാഹരണങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വിഷയങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കൂടുതലൊന്നും പറയാതെ ഞാൻ നേരെ വിഷയത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, വിശുദ്ധമായ ramalan മാസം നോമ്പ് നോക്കുക എന്നുള്ളത്, നോമ്പ് നോക്കാൻ കഴിവുള്ള, അതിൻ്റെ തടസ്സങ്ങളൊന്നും ഇല്ല എങ്കിൽ അങ്ങനെ നോമ്പ് നോക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നോമ്പ് നോക്കേണ്ട ഒരു വ്യക്തി തന്നെ, ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ramalan മാസം അവനക്ക് പ്രത്യേകമായി ഒരു രോഗം പിടിപെട്ടു, ശക്തമായ തലവേദന, ശക്തമായ പനി, അല്ലെങ്കിൽ ശക്തമായ മറ്റേതെങ്കിലും ഒരു രോഗം, അങ്ങനെ രോഗം കാരണം അവനിക്ക് നോമ്പ് നോക്കാൻ പറ്റാതെയായി. അങ്ങനെയുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? ആ നഷ്ടപ്പെട്ടു പോയ നോമ്പ് റമളാനിന് ശേഷം അവനിക്ക് പറ്റുന്ന സാഹചര്യം, ഈ രോഗം മാറിയതിനു ശേഷം അവൻ കലാ വീട്ടുകയാണ് വേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കാം. അങ്ങനെ കലാ വീട്ടുമ്പോൾ അവർ കലാ വീട്ടിയാൽ മതി, മുദ്ദ കൊടുക്കേണ്ടതില്ല, കലാ വീട്ടിയാൽ മതി. ഇനി മനസ്സിലാക്കാം, ഇങ്ങനെ കലാ വീട്ടണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാകുന്നൊരു സംശയം, ഇങ്ങനെ കലാ ഒരാൾ റമളാനിന് മുമ്പ് കലാ വീട്ടിയിട്ടില്ല, അതായത് ഈ വർഷം റമളാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഈ വരുന്ന റമളാനിന് മുമ്പ് അവൻ കലാ വീട്ടിയിട്ടില്ല എങ്കിലെന്ത് ചെയ്യണം? അവിടെ ശ്രദ്ധിക്കുക, അവൻ നോമ്പ് കലാ വീട്ടാത്ത ഒരു വർഷം പിന്തിപ്പിച്ചത് കാരണമെന്നും ഇല്ലാതെയാണ്. കാരണമൊന്നുമില്ലാന്ന് വെച്ചാൽ ഒരാൾ രോഗാവസ്ഥയിൽ തന്നെ കടന്നുപോയി, അങ്ങനെ രോഗാവസ്ഥയിൽ കടന്നുപോയത് കൊണ്ട് അയാൾക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല, അത് ഒരു കാരണമാണല്ലോ. അതേപോലെ ഒരു വർഷം മൊത്തം യാത്രയിലായി, ആ യാത്രയിലായതുകൊണ്ട് അവനിക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള കാരണങ്ങളൊന്നും ഇല്ലാതെ ഒരു വർഷം നോമ്പ് നോക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ വർഷം നോമ്പ് നോക്കാതെ അവൻ അടുത്ത റമദാൻ കഴിഞ്ഞ് പിന്തിപ്പിച്ചു.
അങ്ങനെ ഒരു വർഷം പിന്തിപ്പിച്ചാൽ അടുത്ത വർഷം നോമ്പ് കലാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കണം. അത് പിന്തിപ്പിച്ചതിന്റെ മുദ്ദാണ്, മനസ്സിലാക്കാം. അങ്ങനെ ഓരോ വർഷം പിന്തിപ്പിക്കും തോറും ഓരോ നോമ്പിന് ഓരോ മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കേണ്ടി വരും. വിഷയം മനസ്സിലാക്കാം. ഇതാരെ വിഷയമാണ് പറഞ്ഞത്? അതായത് സാധാരണഗതിയിൽ നോമ്പ് നോക്കുന്ന ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് റമദാന് മാസം മാത്രം എന്തെങ്കിലും ശക്തമായ രോഗം വന്നപ്പോൾ അവരുമായി ബന്ധപ്പെട്ട വിഷയം. അവിടെ ഞാൻ മുദ്ദ കൊടുക്കണമെന്ന് പറയുന്നത് പിന്തിപ്പിച്ചതിന്റെ മുദ്ദാണ്. അപ്പോൾ നമുക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത റമദാന് മുമ്പ് എത്രയും പെട്ടെന്ന് മാക്സിമം നമ്മൾ ഖളാ വീട്ടാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകൾ അവർക്ക് ഇനി രോഗം സുഖമാകുമെന്ന് പ്രതീക്ഷയില്ല, ഒരു നിത്യരോഗിയായിട്ട് മാറി, അതുകൊണ്ട് അവർക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോക്കുക എന്നുള്ളത് അവരോട് കീർത്തിക്കപ്പെടുന്നതല്ല. കാരണം വെച്ചാൽ അവർക്ക് നോമ്പ് നോക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെയാണ് അവരുടെ ജീവിതം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ കഴിവുണ്ടെങ്കിൽ അവരും ഓരോ നോമ്പിനും ഒരു മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കണം. അങ്ങനെയാവുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നോമ്പ് നോക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഒരു വർഷം മുപ്പത് നോമ്പുണ്ടെങ്കിൽ മുപ്പത് മുദ്ദ് അവർ കൊടുക്കാം, മുപ്പത് മുദ്ദ് അവർ കൊടുക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ മുദ്ദ കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്താണ് ഈ മുദ്ദ കൊടുക്കേണ്ടത്? മുദ്ദായിട്ട് കൊടുക്കേണ്ടത് ആ നാട്ടിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആകുമ്പോൾ അരി, അരിയാണ് മുദ്ദായിട്ട് കൊടുക്കേണ്ടത്. ആവശ്യം ഒന്നാമത് ശ്രദ്ധിക്കുക. ഇനി ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്? വിശ്വാസികളായ ഫക്കീറിനിക്കോ മിസ്കീനിക്കോ ആണ് നമ്മൾ ഈ അരി കൊടുക്കേണ്ടത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി മുദ്ദ എന്ന് വെച്ചാൽ എത്രയാണ്? ഇപ്പോൾ മനസ്സിലാക്കുക, ഈ മുദ്ദിൻ്റെ തൂക്കം കൃത്യമായി ഇത്രയാണ് എന്നുള്ളത് നമുക്കൊന്ന് ക്ലിപ്തമാക്കി ഒറ്റയടിക്ക് പറയാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ ഈ അരികളുടെ ഇനങ്ങൾക്കനുസരിച്ച് അവയുടെ തൂക്കത്തിൽ ചെറിയ വേരിയേഷൻസ്, വ്യത്യാസങ്ങൾ സംഭവിക്കും. എന്നിരുന്നാലും അതിൻ്റെ കൃത്യമായ അളവ് പറയാം. ഒരു മുദ്ദ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഫിത്ർ സക്കാത്തൊക്കെ കൊടുക്കുക സാ ആണ്. സാ എന്ന് വെച്ചാൽ നാല് മുദ്ദുകൾ കൂടിച്ചേർന്നതാണ്. ഒരാളുടെ മേൽ കൊടുക്കുന്ന സാ ആണ്. സാ എന്ന് വെച്ചാൽ നാല് മുദ്ദുകൾ കൂടിച്ചേർന്നതാണ്. അപ്പോൾ ഒരു സായിന്റെ നാലിലൊന്നാണ് ഒരു മുദ്ദ് എന്നുള്ളത്. അപ്പോൾ ഒരു മുദ്ദ എന്ന് വെച്ചാൽ അളവിൽ പറയുകയാണെങ്കിൽ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. എത്രയാണ്? എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. ഇത് കൃത്യമായി ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ വീടുകളിലൊക്കെ ഒരു പക്ഷേ പ്രായമേറെയുള്ള വാപ്പ ഉമ്മയൊക്കെ ഉണ്ടാകും. അതായത് ഉപ്പമാരും ഉമ്മ ഉമ്മാമ്മമാരൊക്കെ ഉണ്ടാകും. അവർക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അവർക്ക് നോമ്പ് നോക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഇനി നോമ്പ് നോക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിത്യരോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ആണെങ്കിൽ അവരൊക്കെ ഇങ്ങനെ മുദ്ദ കൊടുക്കണം. അങ്ങനെ മുദ്ദ കൊടുക്കുമ്പോൾ മനസ്സിലാക്കുക, അതിൻ്റെ ഒരു അളവ് പറയുകയാണെങ്കിൽ ഒരു മുദ്ദ എന്ന് വെച്ചാൽ ഏകദേശം ഒരു മുദ്ദ എന്ന് വെച്ചാൽ കൃത്യമായി അളവിൽ പറയുമ്പോൾ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. ഒരു മുദ്ദ എന്ന് വെച്ചാൽ കൃത്യമായി അളവിൽ പറയുമ്പോൾ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. പക്ഷെ നമ്മൾ അരി തൂക്കിയിട്ടാണല്ലോ കൊടുക്കുക.
ഈ എണ്ണൂറ് മില്ലി ലിറ്റർ അരി എന്നുള്ളത് ചില അരികൾ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം, ചിലതൊരു എഴുന്നൂറ് ഗ്രാം, ചിലപ്പോൾ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ എത്തും. അപ്പൊ എഴുന്നൂറ്റമ്പത് ഗ്രാം എന്ന് വെച്ചാൽ മുക്കാൽ കിലോ. ഒരല്പം കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് പ്രയാസമില്ല, ഒരു അമ്പത് ഗ്രാം നൂറ് ഗ്രാം ഒക്കെ കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് നമുക്കും വലുതായി നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അപ്പൊ അൽഹംദുലില്ലാ എല്ലാവർക്കും ഒരു റാഹത്താകാൻ വേണ്ടി പറ്റുന്ന ആളുകൾ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് തന്നെ കൊടുക്കുക. ഒരു മുക്കാൽ കിലോ കൊടു വെച്ച് കൊടുക്കുകയാണെങ്കിൽ വലിയ റാഹത്തായി. അങ്ങനെ പത്ത് മുദ്ദാകുമ്പോൾ അത് ഏഴര കിലോ, മുപ്പത് മുദ്ദാകുമ്പോൾ ഇരുപത്തിരണ്ടര കിലോ. ആ ഇരുപത്തിരണ്ടര കിലോ അരി വിശ്വാസികളായ ഫക്കീറിനിക്കോ മിസ്കിനിക്കോ ദാനം ചെയ്താൽ മതി. അൽഹംദുലില്ലാ. അപ്പോൾ റാഹത്തായി. മുപ്പത് നോമ്പ് ഒഴിവാക്കുന്ന ആളുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മുദ്ദ എന്ന് വെച്ചാൽ, ആ മുദ്ദിന്റെ മുദ്ദ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു അരിയാണ് മുദ്ദായിട്ട് കൊടുക്കേണ്ടത്. ആ മുദ്ദിന്റെ അളവും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഈ രൂപത്തിൽ നമ്മൾ കൊടുക്കാം. ഇത് ആർക്കാണ് കൊടുക്കേണ്ടത് ഇങ്ങനെ? അതായത് ഇനി സുഖമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടാതെ കടന്നു പോകുന്ന, അതായത് ഇനിയുള്ള കാലത്ത് ഒരുപക്ഷെ സുഖമായേക്കാം, സുഖം നൽകുന്നവനൊക്കെ അള്ളാഹുവാണ്, അതിലൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. എന്നിരുന്നാലും സാധാരണഗതിയിൽ സുഖമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടാത്ത ഒരു രോഗത്തിലൂടെ കടന്നു പോകുന്ന, ഒരു നിത്യമായ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക്, ആ വ്യക്തിയോട് പിൻ ഇനി ആ ramalan മാസം നോമ്പ് നോക്കാനുള്ള കീർത്തനയില്ല. കാരണം വെച്ചാൽ അത്തരം ഘട്ടത്തിൽ അവനിക്ക് നോമ്പ് നോക്കാൻ പറ്റൂല. അപ്പൊ ഇനി നോമ്പ് കലാ വീട്ടണം എന്ന് പറയൂല. അപ്പൊ അവർക്ക് നോമ്പ് കലാ വീട്ടാനും പറ്റൂല. അങ്ങനെയുള്ള ഘട്ടമാണെങ്കിൽ അവരുടെ മേൽ മുദ്ദാണ് കൊടുക്കേണ്ടത്. മുദ്ദ് കൊടുക്കുമ്പോൾ ഈ അളവിലാണ് പറ്റുമെങ്കിൽ കൊടുക്കാം. ഇനി ചില അരികളൊക്കെ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം എത്തിയാൽ തന്നെ ഒരു മുദ്ദാകും. അത് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചതാണ്. ആരും ഇതിൽ ഒരു തർക്കങ്ങളോ സംശയങ്ങളോ തെറ്റിദ്ധാരണകളോ ഒന്നും ഉണ്ടാവരുത്. പക്ഷേ എഴുന്നൂറ്റമ്പതൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം അരികളും ഇതിന്റെ അളവിൽ തന്നെ ഉൾപ്പെടും. അപ്പോൾ അത് കൊടുക്കുകയാണെങ്കിൽ ഒരല്പം കൂടിയാലും പ്രശ്നമില്ല, നമുക്ക് അൽഹംദുലില്ലാ കുറച്ചുകൂടി നല്ല റാഹത്തായി കിട്ടും. ഇനി വെറുതെ ആരും ramalan മാസം നോമ്പ് ഒഴിവാക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ ആരും ഒഴിവാക്കുന്നുണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇനി മറ്റു എന്തെങ്കിലും ഒരു പ്രത്യേകമായ റമദാനിൽ മാസം മാത്രം പ്രത്യേകം പിടിപ്പെട്ട രോഗം കാരണം മറ്റുമൊക്കെ നോമ്പ് ഒഴിവാക്കേണ്ടി വന്നാൽ നേരത്തെ പറഞ്ഞ രൂപത്തിൽ റമദാൻ കഴിഞ്ഞ ഉടനെ അതിന് കലാ വീട്ടാനുള്ള ശ്രമം നടത്തുക, കലാ വീട്ടുക. ഇനി അങ്ങനെ നോമ്പ് കലാ വീട്ടാനുള്ള ആളുകൾ കാരണമില്ലാതെ ഓരോ വർഷം പിന്തിക്കും തോറും ഓരോ നോമ്പിനും ഒരു മുദ്ദ എന്ന രൂപത്തിൽ വെച്ച് കൂടുകയാണ് ചെയ്യുക. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളുടെയൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.